ഈ ബസ്സുകൾ തന്നെ, ഈ ബാറ്ററി ബസ് തന്നെ തിരുവനന്തപുരത്തുണ്ട്. എനിക്കൊരു വ്യക്തി പൗരൻ എന്ന നിലയിലൊരു സങ്കടം, അത് കഴുകാറില്ല എന്നുള്ളതാണ്. ഇതുവരെ കഴിയില്ല. സത്യമല്ലേ ഞാൻ പറഞ്ഞു? ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴും കണ്ടു, ആ വണ്ടി ഇറക്കിയിട്ട് ഒരു മാസം ഒന്നര മാസമായിട്ടുള്ളൂ, അത് ഇന്നും കഴുകിയിട്ടില്ല. ഈ കാർ വാഷൊന്നും K S R T C ബസ്സിന് പറ്റില്ല, കാറിനെ പറ്റില്ല. കാരണം നമ്മുടെ കാറുകൾക്കൊരു ഡൈനാമിക് ഓട്ടോ എയറോ ഡൈനാമിക് ഷേപ്പുണ്ട്. അതിലൂടെ കാർ കടന്നു പോകുമ്പോഴേ ഇതിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിലത്തെ കണ്ണാടിയിലും പിന്നെ ഇവർ ഈ സൈഡിൽ തകിട് വെച്ചടിച്ച് കളയും. നല്ല സ്വിഫ്റ്റ് വണ്ടിയുടെ സൈഡിലൊക്കെ പച്ച കളറിൽ റിവറ്റ് വെച്ചടിച്ച് കളയും. ആണി അടിച്ച് കയറ്റിയിട്ട് ഒരു പച്ച കളർ പലക ഇടിച്ചിടത്തേ ഒരു പാച്ച് വയ്ക്കും. ഈ പാച്ചിലൊക്കെ ഇത് വന്ന് കുരുങ്ങും. കുരുങ്ങിയാൽ പിന്നെ മെഷീനോട് പറഞ്ഞു പോകും. അതുകൊണ്ട് അതല്ല, മാനുവലി തന്നെ കഴുകേണ്ടി വരും. കംപ്രസറൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് മാനുവലി കഴുകാനുള്ളൊരു ഏർപ്പാടുണ്ട്. അതിനെ ഒന്ന് സ്ട്രീം ലൈൻ ചെയ്യും. ആ വണ്ടി ഞാൻ ഇന്ന് ആലോചിക്കായിരുന്നു, ഉദ്ഘാടനം ചെയ്തപ്പോൾ കണ്ടതാണ്. പിന്നെ ഇപ്പം ഇന്ന് രാവിലെ കണ്ടപ്പോൾ കഴുകിയിട്ടില്ല. ഞാൻ വെറുതെ പറഞ്ഞല്ല, ആണോ? സത്യമാണോ? അതൊക്കെ കഴി നല്ല സാധനമല്ലേ, നല്ല പുതിയ വണ്ടിയല്ലേ, കഴുകി വൃത്തിയാക്കി വെക്കണ്ടേ?